പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അതിജീവനം എന്ന കഥ കേൾക്കൂ. മണ്ണിൽ മാളങ്ങളുണ്ടാക്കുന്ന എലികളാണ് ആദ്യം ആ ശബ്ദം കേട്ടത്. ഉരുൾപൊട്ടലാണോ, ഭൂമി കുലുക്കമാണോ, എന്താണെന്നവർക്ക് മനസ്സിലായില്ല. മുകളിലെത്തി ഉറക്കെ വിളിച്ചുകൂവി, കാടു നടുക്കുന്ന ശബ്ദം കേട്ടാൽ ആരും ഭയന്നു പോകുമല്ലോ. യന്ത്രവിമാനം പറന്നു വരുന്നതോ, വന്മല മെല്ലെ ഇടിഞ്ഞു വീഴുന്നതോ, ഭൂമി കുലുങ്ങി വിറയ്ക്കുന്നതോ, ആരാനും ചൊല്ലുവിൻ കൂട്ടുകാരേ. പ്രായം ചെന്ന കരടിയപ്പൂപ്പൻ പറഞ്ഞു, ഏയ്, ഇതതൊന്നുമല്ല, ഭൂമി നശിപ്പിക്കാനുള്ള ആയുധങ്ങളുമായി വരുന്ന യുദ്ധവിമാനങ്ങളാണ്, മണ്ണ് ചുട്ടരിക്കുന്ന ദുഷ്ടവിമാനങ്ങൾ. അത് കേട്ടതും ഭയന്ന് മൃഗങ്ങൾ മാളങ്ങളിലും മരപ്പൊത്തുകളിലും ഗുഹകളിലുമായി ഒളിച്ചു. പുല്ലുമേഞ്ഞു നടക്കുന്ന മാൻകൂട്ടങ്ങൾക്കും മുയലുകൾക്കും കാട്ടുപോത്തുകൾക്കും കടുവകൾക്കും വരെ സന്ദേശമെത്തിച്ചു. ഭിന്നത മറന്ന് മൃഗങ്ങൾ ഒന്നിച്ച് പലയിടത്തായി ഒളിച്ചിരുന്നു. പെട്ടെന്ന് ശബ്ദം അടുത്തടുത്ത് വന്ന് പൂങ്കോടി മലയുടെ മുകളിൽ തീഗോളമെറിഞ്ഞിട്ട് അകന്നുപോയി. മൃഗവാസമില്ലാത്ത മലയുടെ മുകളിൽ വീണ ബോംബ് പൊട്ടിത്തെറിച്ചതിൻ്റെ ശക്തിയിൽ കാട് കുലുങ്ങി. മരങ്ങൾക്ക് തീ പിടിച്ചു. അരുവിയിലെ വെള്ളം തിളച്ചു മറിഞ്ഞു. കാടാകെ ഭീതിയിലായി. മലയുടെ അപ്പുറത്ത് കളിച്ചു നടന്നിരുന്ന മൃഗക്കുട്ടികൾക്കാണ് ഏറെ ഭയം തോന്നിയത്. അപകടം വന്നതും മുന്നറിയിപ്പ് നൽകിയതും ഒന്നും അറിയാതെ കളിച്ചു നടന്നിരുന്ന സാധുമൃഗങ്ങൾ തീഗോളത്തിനപ്പുറത്ത് ഭയന്നു വിറച്ചിരുന്നു. അക്കൂട്ടത്തിൽ സിംഹരാജകുമാരൻ മുതൽ കുഞ്ഞെലിക്കുട്ടൻ വരെയുണ്ടായിരുന്നു. തീപ്പൊരി തെറിച്ച് ചിലരുടെ രോമങ്ങൾ കരിഞ്ഞു, ചിലർക്ക് ചെറിയ പൊള്ളലേറ്റു. അതിനേക്കാൾ ഭയമാണ് അവരെ കീഴ്പ്പെടുത്തിയത്. അവർ ഒരുമിച്ച് നിലവിളിച്ചു, അമ്മമാരേ, അച്ഛന്മാരേ, കുഞ്ഞു അമ്മമാരേ അച്ഛന്മാരേ, കുഞ്ഞുങ്ങൾ ഞങ്ങൾ ഭയന്നു പോയി. കാട്ടുതീയാണോ കൊടുങ്കാറ്റാണോ, തീ വിഴുങ്ങി പക്ഷി വന്നതാണോ? കൂട്ടത്തിൽ ചെറിയവനെങ്കിലും ബുദ്ധിമാനായ എലിക്കുട്ടൻ പറഞ്ഞു, നമ്മൾ ഒളിച്ചു കളിക്കുന്ന മലയടിവാരത്തെ ഗുഹ ശക്തി ഉപയോഗിച്ച് തുരന്നാൽ അപ്പുറം കടക്കാൻ കഴിയും. വിശപ്പും ദാഹവും ക്ഷീണവും മറന്ന് ഒരുമിച്ച് പരിശ്രമിക്കണമെന്ന് മാത്രം. അവർ ഒത്തൊരുമിച്ച് ഗുഹയിലെ മണ്ണ് മാന്താൻ തുടങ്ങി. എലികളും മുയലുകളും മണ്ണ് മാന്തുമ്പോൾ മറ്റു മൃഗങ്ങൾ അത് കോരിക്കൊണ്ടുപോയി തീ പിടിച്ച ഭാഗത്തേക്ക് നീട്ടിയെറിയും. കൊമ്പന്മാർ തുമ്പിക്കൈയിൽ മണ്ണെടുത്ത് തീയുടെ മുകളിലേക്ക് വലിച്ചെറിഞ്ഞു.
തീ ഒരുവിധം കെടുത്തി. മലയടിവാരത്തെ ഗുഹ തുരന്നു തുരന്ന് അപ്പുറത്തേക്ക് കടക്കാൻ മൃഗങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്തും മറുവശത്ത് അച്ഛനമ്മമാർ കുഞ്ഞുങ്ങളെ കാണാതെ ആധി പിടിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു. നമുക്കൊന്ന് പോയി നോക്കിയാലോ? അവരിൽ ചിലർ വാശി പിടിച്ചു. അയ്യോ, അത് അപകടമാണ്, അറിവുള്ളവർ തിരുത്തി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ എന്തോ ശബ്ദം കേട്ട് നോക്കുമ്പോൾ മലയുടെ അടിഭാഗത്ത് നിഴലനക്കം. അവരൊരുമിച്ച് ആ ദിശ നോക്കി ഓടി. കുഞ്ഞുങ്ങൾ ഓരോരുത്തരായി ഗുഹയിലൂടെ സുരക്ഷിതരായി പുറത്തേക്ക് വരുന്നു. അമ്മമാർ ഓടിയെത്തി കുഞ്ഞുങ്ങളെ വാരിയെടുത്തും ചേർത്തു പിടിച്ചും സന്തോഷം പ്രകടിപ്പിച്ചു. വലിയ പ്രതിസന്ധികളിൽ നിന്ന് കരുത്തോടെ അതിജീവിക്കാനുള്ള കഴിവ് നേടിയ കുഞ്ഞുങ്ങളെ ഓർത്ത് അവർക്ക് അഭിമാനം തോന്നി.